സംസമിനെ സംബന്ധിച്ച് വന്നിട്ടുള്ള ഹദീസുകളാണ് ഈ പരിഹസിക്കണത്. അപ്പോൾ സംസമിൽ ശിഫ ഉണ്ട് എന്ന് ഹദീസിൽ കാണാം. ഷിഫ ഉസുഖുമിൻ, രോഗത്തിന് ശമനമാണ്. ഇമാം മുസ്ലിമൊക്കെ ഉദ്ധരിച്ച സഹീഹ് ഹദീസാണ്. അപ്പോൾ പിന്നെ അദ്ദേഹം ചോദിക്കണം, അങ്ങനെയാണെങ്കിൽ ഹജ്ജിനൊക്കെ പോകുന്ന ആളുകൾ പാരസെറ്റമോൾ കൊണ്ടുപോകണില്ലേ? അപ്പോൾ നമുക്ക് ഒരു സാധാരണക്കാരനായ ഒരു വിശ്വാസി, നമുക്കറിയാം വിശുദ്ധ ഖുർആനിൽ തന്നെ തേനുമായി കൊണ്ട് ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ വിശുദ്ധ ഖുർആൻ സൂറത്ത് നഹൽ കാണാം, സുമ്മ കുലി മിൻ കുല്ലി സമറാത്തി ഫസുലിക്കി സുബുല റബ്ബിക്കി ദുലല യഖ്റുജു മിൻ ബുത്തൂനിഹ ശറാബു മുഖ്തലിഫുൻ അൽവാൻ ഫീഹി ശിഫാഉൻ ലിന്നാസ്. അപ്പം തേന് ജനങ്ങൾക്ക് ശിഫയാണ്, ഇത് ഖുർആൻ അള്ളാഹ് പറഞ്ഞതാണ്. അപ്പോൾ ഈ ആയത്തെടുത്തിട്ടൊരു യുക്തിവാദി ചോദിക്കുകയാണ് ഇതുപോലത്തെ ചോദ്യം, അപ്പം നിങ്ങൾ ഹജ്ജിന് പോകുമ്പോൾ പിന്നെ എന്തിനാണ് പാരസെറ്റമോൾ കൊണ്ടുപോകണത്? നിങ്ങൾ ക്യാൻസർ വന്നാൽ പിന്നെ എന്തിനാണ് പിന്നെ MVRക്ക് പോകണത്, അല്ലെങ്കിൽ ഇവിടെ ക്യാൻസർ സെൻ്റർക്ക് പോകണത്? പിന്നെ പനി ബാധിച്ചാൽ നിങ്ങൾക്ക് എന്താണ് പിന്നെ ഡോക്ടറെ അടുത്തേക്ക് പോകണത്? അള്ളാഹ് പറയുന്നത് ഫീ ഷിഫാഉൻ ലിന്നാസ്, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഷിഫ ഉണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ഈ ആയത്തിൽ പറഞ്ഞ ഷിഫ എന്താണ്? അത് ദവാണെന്നല്ല. ഇസ്ലാമിൽ ഷിഫയും ദവയുണ്ട്. അതായത് ഷിഫ എന്ന് പറഞ്ഞാൽ രോഗം ഉണ്ടെങ്കിലും കുടിക്കുക, രോഗം ഇല്ലെങ്കിലും കുടിക്കുക. അപ്പൊ ഖുർആൻ ഷിഫയാണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ ഉണ്ടല്ലോ. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ഷിഫാഉൻ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഖുർആൻ ഷിഫ എന്നുണ്ട്. അപ്പോൾ ഇയാളതും തള്ളേണ്ടി വരുമോ? അതായത് ഒരു മനുഷ്യ ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസമിൻ്റെ മഹത്വം പറഞ്ഞ അതേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗം വന്നപ്പോൾ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. സംസം അവിടെ ഉണ്ടായിരിക്കെ തന്നെ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സംസമിൻ്റെ മഹത്വത്തിന് അത് എതിരല്ല. കാരണം സംസം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്താക്കിയൊരു വെള്ളമാണ്, മാ മുബാറക്കാണ്. അത് മക്കത്തെ മുശ്രിക്കുകൾ വരെ അംഗീകരിച്ചിരുന്നു. ലോകത്തുള്ള എല്ലാ മുസ്ലിമുകളും അംഗീകരിക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമേ, ഇപ്പോൾ ചേകനൂരികളായ ആളുകൾ, അവരിപ്പോൾ എൻ്റെ കയ്യിലുള്ള ചേകനൂരി പുസ്തകമാണ്, ഇതിനുപരി പിന്നെ സംസം വെള്ളത്തെ പറ്റി വളരെ മോശമായിട്ടാണ് പറഞ്ഞിട്ട്. സംസം വെള്ളം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പുണ്യമില്ലാത്ത വെള്ളമാണ്. ഇതിൻ്റെ 75-ാമത്തെ പേജിൽ കാണാം, ഒരു പുണ്യമില്ല. അതേ പിന്നെ കാരണം സംസം വെള്ളം യാതൊരു പുണ്യവുമില്ല.
പുണ്യവുമില്ല.
അപ്പം ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ആകെയുള്ള പുണ്യം എന്താണ്? അത് പിന്നെ ദാഹത്തിന് ശമനമാണ്, വിശപ്പിന് അസുഖം. അതിപ്പോൾ സംസം മാത്രമാണോ? നമ്മളെ കിണറ്റിലെ വെള്ളം കുടിച്ചാലും ദാഹം മാറും ചെയ്യും. നല്ല വിശക്കണ സമയത്ത് വെള്ളം കുടിച്ചാൽ വിശപ്പ്. പിന്നെ സംസം വെള്ളത്തിന് മഹത്വമുണ്ട്.
കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ചാലും
കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ചാലും മതി, നല്ലൊരു ലൈം കുടിച്ചാലും മതി, ഒക്കെ മതി. അപ്പോൾ യഥാർത്ഥത്തിൽ സംസം വെള്ളത്തിൻ്റെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുകൾ ഉൾക്കൊള്ളാൻ എന്തുകൊണ്ട് അവർക്ക് കഴിയണില്ല?